ടോവിനോ തോമസിനെ നായകനാക്കി സിനിമ നിർമ്മിക്കാൻ ആദ്യം ആരും മുന്നോട്ട് വന്നില്ലെന്ന അനുഭവവുമായി സംവിധായകനും നടനുമായ രൂപേഷ് പീതാംബരൻ. മലയാളത്തിലെ ലീഡിംഗ് നിർമ്മാതാവായ ഒരാൾ അന്ന് ടോവിനോയെ ചിത്രത്തിൽ നിന്ന് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അതാണ് തന്റെ കരിയറിലെ ഏറ്റവും വേദനാജനകമായ അനുഭവമായി തോന്നിയതെന്ന് രൂപേഷ് പറയുന്നു. മോഹൻലാലിന്റെ ക്ലാസിക് ചിത്രമായ സ്ഫടികത്തിൽ അദ്ദേഹത്തിന്റെ ബാല്യകാല വേഷത്തിലൂടെയാണ് രൂപേഷ് സിനിമയിലെത്തിയത്. പിന്നീട് ദുൽഖറിനെ നായകനാക്കി തീവ്രം, ടോവിനോയെ ഉൾപ്പെടുത്തി യൂട്യൂബ് ബ്രൂട്ടസ് എന്നിവ രൂപേഷ് സംവിധാനം ചെയ്തു. ടോവിനോ അഭിനയിച്ച മെക്സിക്കൻ അപാരതയിലും ശ്രദ്ധേയമായ ഒരു വേഷം അദ്ദേഹം കൈകാര്യം ചെയ്തിരുന്നു. യൂട്യൂബ് ബ്രൂട്ടസ് എന്ന സിനിമയെക്കുറിച്ചാണ് ഇപ്പോൾ രൂപേഷ് തുറന്നു പറയുന്നത്. ആദ്യം ആസിഫ് അലി ഉണ്ടായിരുന്നില്ല. ശ്രീനിയേട്ടൻ, ടോവിനോ, സുധി കോപ്പ, അനുമോഹൻ, അഹമ്മദ് സിദ്ദിഖ് തുടങ്ങിയവരാണ് പ്രധാന താരങ്ങൾ. ഒന്നര കോടിക്ക് സിനിമ ചെയ്തതായിരുന്നു. എന്നാൽ സിനിമ നിർമ്മിക്കാൻ ആരും മുന്നോട്ട് വന്നില്ല. അന്ന് ടോവിനോ ചെയ്തിരുന്നത് A B C D, Seventh Day തുടങ്ങിയ ചിത്രങ്ങളിൽ ചെറിയ വേഷമായിരുന്നു. വലിയ ചിത്രങ്ങൾ ഒന്നും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് മലയാളത്തിലെ തന്നെ ഒരു മുൻനിര നിർമ്മാതാവ് ടോവിനോയെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടത്. ഫ്ലെക്സിബിലിറ്റി ഇല്ലെന്ന് പറഞ്ഞാണ് അദ്ദേഹത്തെ മാറ്റാൻ ആവശ്യപ്പെട്ടത്. എന്നാൽ അത് താൻ കൈകാര്യം ചെയ്തോളാമെന്നും രൂപേഷ് പറഞ്ഞു. ടോവിനോയെ മാറ്റണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ചിത്രം ഉപേക്ഷിക്കാൻ തയ്യാറായി. ശ്രീനിയേട്ടൻ വരെ ചോദിച്ചു, നീ എന്തിനാണ് ഒരാൾക്കായി മാത്രം സിനിമ പിടിക്കുന്നതെന്ന്, സിനിമ നടക്കണ്ടേ എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ സിനിമയിൽ നിന്ന് ഒരു താരത്തെ മാറ്റാനാകില്ലെന്നായിരുന്നു എൻ്റെ തീരുമാനം. അവസാനം രണ്ട് വർഷം വരെ നീണ്ടുപോയി. പിന്നീട് സുഹൃത്തുക്കളുടെ നിർദ്ദേശപ്രകാരം ആസിഫ് അലിയും ഹണി റോസിനെയും ഉൾപ്പെടുത്തി സിനിമ പുതുക്കി എഴുതി. ജിഞ്ചർ മീഡിയയോട് സംസാരിക്കവെയായിരുന്നു രൂപേഷ് ഇത്തരം കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.